നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഒരു മത്സരാർത്ഥിയുടെ ശാരീരികമായും മാനസികവുമായ കെട്ടുറപ്പ് വിലയിരുത്തുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. അതിനാൽ തന്നെ മാനസികമായി അസ്ഥിരമായ അവസ്ഥയിൽ ചിലപ്പോൾ ചില മത്സരാർത്ഥികൾക്ക് അവിടെ തുടരാൻ സാധിച്ചെന്ന് വരില്ല. ഇത്തരത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ഇമോഷണലായി ഡൗൺ ആയ നോറ ഷോയിൽ നിന്നും പുറത്തു പോകണമെന്ന് ബിഗ് ബോസിനോട് പറഞ്ഞു. നോറയും ജാസ്മിനും ഒരു ദിവസം മുഴുവൻ നീളുന്ന വാക്കുതർക്കമാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ നടന്നത്. നോറ തന്നെക്കുറിച്ച് പുറത്തെ കാര്യങ്ങൾ അടക്കം പറഞ്ഞ് നടക്കുന്നു എന്നാണ് ജാസ്മിൻ ആരോപിച്ചത്. ഇതിന്റെ പേരിൽ നടന്ന വാക്കുതർക്കം അവസാനം രാത്രി ടാസ്കോടെ മൂർച്ഛിച്ചു. തുടർന്ന് റസ്മിൻ ഇതിനിടയിൽ സമാധാനിപ്പിക്കാനെത്തിയെങ്കിലും ഇതിലൊന്നും അടങ്ങിയില്ല. ഒടുക്കം റസ്മിനെതിരെയും നോറ പറഞ്ഞു. ജാസ്മിനുമായി ബാത്റൂമിനടുത്തു വെച്ച് നടന്ന സംഭാഷണത്തിന് പിന്നാലെ നോറ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. ആദ്യം ക്യാമറയിൽ ബിഗ് ബോസ് എനിക്ക് വീട് വിട്ടു പോകണം എന്ന് നോറ പറഞ്ഞു. ഇമോഷണലായി പറയുന്നതല്ല, കാര്യമായി പറയുന്നതാണെന്ന് നോറ പറഞ്ഞു. പിന്നീട് ഡ്രസ്സിംഗ് റൂമിൽ കയറി വലിയ കരച്ചിലായതോടെ നോറയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. എനിക്ക് ഇവിടെ തുടരാൻ സാധിക്കില്ലെന്നും ജാസ്മിൻ അടക്കം തന്നെ ആക്രമിക്കുന്നുവെന്നും തന്റെ കരച്ചിൽ പോലും അഭിനയമാണ് എന്ന് പലരും പറയുന്നുവെന്നും നോറ പറഞ്ഞു. ഈ ഗെയിം ഇങ്ങനെയാണ് എന്ന് അറിയില്ലേ എന്നാണ് ബിഗ് ബോസ് തിരിച്ചു ചോദിച്ചത്. ധൈര്യത്തോടെ കളിക്കണം, എല്ലാവരും പല രീതിയിൽ കളിക്കും, അതിനാൽ ഗൗരവമായ രീതിയിൽ കാര്യങ്ങൾ കാണണമെന്നും നോറയെ ബിഗ് ബോസ് ആശ്വസിപ്പിച്ചു. എന്തായാലും ബിഗ് ബോസിന്റെ നിർദ്ദേശത്തിൽ നോറ വീട്ടിൽ തുടരും. Entertainment desk, Keraleeyam.